ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും ശ്യാമേട്ടനും കുഞ്ഞാവയും കൂടിയിട്ട് ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിന്. അതായത് കുറച്ചധികം സാധനങ്ങൾ വാങ്ങേണ്ടതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഓർമ്മ വന്നത് സൂര്യൻ്റെ പേരാണ്. അപ്പോൾ സൂര്യൻ്റെ പേരെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ പേരെന്നല്ല കേട്ടോ, ഷോപ്പിൻ്റെ പേരാണ്. കണ്ണൂർ കുറേ ബ്രാഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു അതിന്. നമ്മൾ പയ്യന്നൂരുള്ള ബ്രാഞ്ചിലേക്കാണ് പോയിട്ടുണ്ടായത്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് പഴയങ്ങാടിയാണ് എൻ്റെ വീട്, അപ്പോൾ അതിൻ്റെ അടുത്തുള്ളത് പയ്യന്നൂരാണ്. അപ്പം പയ്യന്നൂരേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു ഹറിബറി shopping ആയതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ ആരെയും കൂട്ടാൻ പറ്റിയിട്ടില്ല. അതായത് വാവേനെ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ വരെ കൂട്ടാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് അമ്മക്കും പോകേണ്ടി വന്നതുകൊണ്ട് ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ മൂന്നാളും പെട്ടെന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. ഈ video എടുത്തിട്ട് കുറച്ച് ദിവസമായി. അതായത് ഒരു സാറ്റർഡേ ആണ് നമ്മൾ പോയിട്ടുണ്ടായത്. കാരണം മൺഡേ മോർണിംഗ് ശ്യാമേട്ടന് അബുദാബിയിലേക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിന്. അതിനാണ് നമ്മൾ സൂര്യയിലേക്ക് പോയിട്ടുണ്ടായത്. ഇങ്ങനെ ശ്യാമേട്ടൻ്റെ പേര് പറയുന്നതാണെങ്കിലും കൂട്ടത്തിൽ നമുക്കും എന്തെങ്കിലും ചുളുവിന് ഒപ്പിക്കാലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ വേഗം ശ്യാമേട്ടനെ നിർബന്ധിച്ച് സൂര്യയിലേക്ക് കൂട്ടിയിട്ട് പോയത്. അങ്ങനെ ശ്യാമേട്ടന് പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് കഴിഞ്ഞെങ്കിലും അത് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും സദാക്ഷി ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവിടുത്തെ ട്രയൽ റൂമിലെങ്ങാനും കയറിയിട്ട് ഞാനൊന്ന് പാല് കൊടുത്തു. അവരോട് ചോദിച്ചിട്ട് ഒരു വലിയ പ്രളയത്തിന് ശേഷമുള്ള സമാധാനപരമായ ഇരുത്താണ് ഈ കാണുന്നത് കേട്ടോ. വിഷു ആയതുകൊണ്ട് തന്നെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നോക്കാനുള്ള സമയം നമുക്കുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് അത് സൈസെല്ലാം അൾട്രാ ചെയ്യാനുണ്ടായതെല്ലാം അവിടെ തന്നെ കൊടുത്തു. എന്തൊക്കെയോ പ്രതീക്ഷയായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായത്. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിയിട്ട് Satakshi എല്ലാം കൊളാക്കി കൈമ തന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് നിർവൃതി അടഞ്ഞിട്ട് മിണ്ടാണ്ട് ഇങ്ങ് വരുവാ ചെയ്തത്. സധുവിൻ്റെ കാര്യം പറയുന്നതാണെങ്കിൽ അവൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചുറ്റുമുള്ള എല്ലാവരും ഞെട്ടും, എല്ലാവരും പേടിച്ചു പോകും. അമ്മാതിരി കരച്ചിലാണ് കരയുക, ആരെങ്കിലും അടിച്ച പോലെയാണെന്നുള്ളു കരയുക. കുറേ കട്ട് പീസെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേങ്കിലൊന്നും നടന്നിട്ടില്ല. അങ്ങനെ അതെല്ലാം നോക്കി ഇതാ വിഷുവിൻ്റെ കൊന്നയെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റിന് നല്ല രസമുണ്ടായിരുന്നു അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. സാധനം വാങ്ങിയിട്ട് ബില്ലിങ്ങിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും Satakshi ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ ശ്യാമേട്ടനെയും വാവേനെയും വണ്ടിയിലേക്ക് വിട്ടിട്ട് ഞാൻ ബില്ലെല്ലാം കൊടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. പിന്നെ video ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കുറേ ഇങ്ങോട്ടെത്തുമ്പോൾ അച്ഛനെ നമ്മൾ വിളിച്ചു നോക്കി. അച്ഛൻ പണി സൈറ്റിൽ നിന്ന് ഇറങ്ങേണ്ട സമയമായതുകൊണ്ട് അച്ഛൻ വരുന്നോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. ഇത് പയ്യന്നൂരിൽ നിന്ന് ഏഴോത്തേക്ക് വരുമ്പോൾ അടുത്തുള്ള വഴിയിലൊരു ഷോർട്ട് കട്ടാണ്. അപ്പോൾ അച്ഛൻ ആടി ആടി വന്ന് പണിയെടുക്കുന്ന അറിയാം. അങ്ങനെ നമ്മൾ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. അത് നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമായിരുന്നു. അതായത് നല്ല ഹരിതാഭയും പച്ചപ്പലുള്ള സ്ഥലം. അപ്പോൾ നമ്മളെ കണ്ടപാട് വേഗം അച്ഛൻ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.